ഇവിടെ നമുക്ക് കോഴിക്കും ആടിനും തീറ്റ എടുക്കാൻ പോവാം. നേരെ മുസമ്മിൽ ടോട. അങ്ങനെ സ്ഥലത്തെത്തി. ആദ്യം നമ്മൾ ആടിന് പുല്ലാണ് മേടിക്കണത്. ആദ്യം ആടിന് പുല്ല്, എന്നിട്ട് കോഴിക്കുള്ള തീറ്റ.
السلام عليكم.
അങ്ങനെ വിലപേശി വിലപേശി അവിടെ നിന്ന് തന്നെ നമ്മൾ സാധനം ഒപ്പിച്ച് അങ്ങനെ എല്ലാം ഓക്കെ ആക്കി. ആദ്യം നമ്മൾ ആടിന്റെ തീറ്റ എടുത്ത് വണ്ടിക്കകത്ത് വെച്ച്. ഇത് കാണുമ്പോഴാണ് മനുഷ്യന് ചങ്ക് കത്തുന്നത്. ഈ വണ്ടിക്കകത്ത് ആ പണ്ട് കാര്യമില്ല, ഇവരെ ഇവിടെ ഒന്നും വിഷയമുള്ള കേസല്ല, ഇവിടെ ഒന്നും വിഷയമുള്ള കേസല്ല. ഇവിടെ ബുഗാട്ടിയിലും റോൾസ് റോയ്സിലൊക്കെയാണ് ഇവിടെ വിറക് വെച്ചോടും പുല്ല് വെച്ചോടും ചെയ്യണം. അപ്പോൾ ഇതൊരു വിഷയമുള്ള കേസല്ല. അങ്ങനെ എല്ലാ സാധനങ്ങളും കയറ്റി ബില്ല് അടച്ച് നമ്മൾ നേരെ ഫാമിലേക്ക്, കഫീന്റെ ഫാമിലേക്ക്. ഈ കൂടെ വന്ന് നമ്മളെ ചോട്ടുബായാണ്, ചോട്ടുബായ്. അങ്ങനെ നേരെ നമ്മൾ സാധനം എല്ലാം കയറ്റി നമ്മൾ ഫാമിലേക്ക് പോവുകയാണ്. ആടെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ക് വലിയ ഭയങ്കര ഫാമൊന്നുമല്ല, അത് ഏറ്റവും വലിയ ആടാണ്. ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. അങ്ങനെ നേരെ നമ്മൾ ഫാമിലേക്ക്.
بعدين شوف شرطة كرامة.